ഈ പിന്നെ ഇപ്പോൾ പെട്രോൾ വിലയുടെ കാര്യത്തിൽ ലോകത്ത് തന്നെ പിന്നെ ക്രൂഡ് ഓയിലിന്റെ വിലയിൽ വലിയ വ്യത്യാസം വന്നപ്പോഴും കേരള ഇന്ത്യയിൽ വ്യത്യാസം വന്നില്ല അതിനേക്കാൾ അപകടകരമായ ഇപ്പം എത്തനോൾ പെട്രോൾ ഇപ്പം നിങ്ങൾ വിലയുടെ ഒരു ദുരിതം ജനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ സാധാരണ നിങ്ങൾ മീഡിയയിലെ ഒരുപടി പ്രവർത്തകന്മാരൊക്കെ പിന്നെ ഉപയോഗിക്കുന്നത് പിന്നെ മോട്ടോർ ബൈക്കുകളാണ് മോട്ടോർ ബൈക്കിന്റെ ഒക്കെ ആയുസ് പോലും നഷ്ടപ്പെടുന്ന പിന്നെ വലിയ യന്ത്ര തകരാറുകൾ ഉണ്ടാകാവുന്ന തരത്തിലേക്ക് എത്തനോൾ പെട്രോൾ നമ്മുടെ നാട്ടിൽ പിന്നെ ഉപയോഗിക്കാൻ വേണ്ടി പോകുവാന് അതൊരു വലിയ ചർച്ചയായിട്ട് ഒരു ഭാഗത്ത് നിൽക്കുന്നു ഓക്കെ സെൻട്രൽ ഗവൺമെന്റ് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള നിരവധി പിന്നെ എന്താ തട്ടിപ്പ് പദ്ധതികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വോട്ട് നിരോധനം പോലെ വന്നാണ് ജി എസ് ടി ഇന്ത്യയിൽ തമിഴ്നാട് അടക്കമുള്ള സ്റ്റേറ്റുകൾ അതിരൂക്ഷമായി ജി എസ് ടി എതിർത്തപ്പോൾ അന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ ജി എസ് ടി നിലപാടിനെ സ്വീകരിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാം പിന്നെ അന്നത്തെ ഇടതുപക്ഷ സർക്കാറാണ് പ്രത്യേകിച്ച് തോമസ് ഐസക്കാണ് ഇന്ന് ആ പൊട്ടത്തരം രാഹുൽ രാഹുൽഗാന്ധി നിരന്തരമായി പറഞ്ഞിരുന്ന പൊട്ടത്തരം തിരിച്ചറിഞ്ഞ ജി എസ് ടിയിൽ നിന്ന് സെൻട്രൽ ഗവൺമെന്റ് പുറകോട്ട് പോകുമ്പോൾ കേരളത്തിലെ ആ പഴയ ധനകാര്യമന്ത്രി സി പി എമ്മിൻ്റെ നിലപാട് പറയുന്ന തോമസ് ഐസക്ക് ജി എസ് ടി പിൻവലിക്കേണ്ടതില്ല അതിൻ്റെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരനെ പിഴിഞ്ഞു കിട്ടുന്ന പൈസ അത് എത്രയായാലും ഗവൺമെൻറ്റിന് അവരുടെ കാര്യം മതി എന്ന് പറയാവുന്ന തരത്തിലേക്ക് വരികയാണ് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മൗലികമായ ഒരു ഇടതുപക്ഷ സർക്കാർ എന്നുള്ള നിലക്ക് ഇടപെടേണ്ടുന്ന ഒരുപാട് വിഷയങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നു നമ്മൾ കണ്ടു അയ്യപ്പ സംഗമം ഈ അയ്യപ്പ സംഗമം നടത്തുന്നത് ഒരു തെറ്റായ കാര്യം എന്നുള്ള അഭിപ്രായമല്ല ഞാൻ പറയുന്നത് പക്ഷേ ഒരു ഇടതുപക്ഷ സർക്കാർ അയ്യപ്പ സംഗമം നടത്തുന്നുണ്ടാകുന്ന ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ ഇതേ ശബരിമലയിലെ സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് നടത്തിയ വനിതാ മതിലുണ്ട് ആ മതിലിന്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ആ സ്ത്രീ പ്രവേശത്തിൻ്റെ വിഷയത്തിൽ നിന്ന് ഇടതുപക്ഷ സർക്കാർ പിറകോട്ട് പോയിട്ടുണ്ടോ എന്ന് അവർ ഒന്ന് പറയണം രണ്ടാമത്തെ കാര്യം അന്ന് ആ മതിൽ നടത്തുന്ന സമയത്ത് പർദ്ദയിട്ട മുസ്ലിം പെണ്ണുങ്ങളെയാണ് വനിതാ മതിൽ നിർത്തി ഞാൻ അന്നേ പറഞ്ഞു മുസ്ലിങ്ങൾക്ക് ആ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാൻ പോയിട്ട് അനാവശ്യമായി ഇടപെടാൻ പോലും പാടുണ്ടായിരുന്നില്ല നിരപരാധികളായിട്ടുള്ള കുറേ സാധുക്കളെ രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞിട്ട് പർദ്ദയിട്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു ആരാധനാലയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ കുഴപ്പമുണ്ടാക്കാൻ ശ്രമം നടത്തി അന്ന് പിന്നെ ഈ പിന്നെ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട കാര്യം ശബരിമലയിലെ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഒന്ന് ശബരിമല പാക്കേജ് നിങ്ങൾക്കറിയാം പിന്നെ ബജറ്റിനകത്ത് വിനിയോഗിച്ച ശബരിമലയിലെ പണം അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കപ്പെട്ടിട്ടില്ല ലോകത്ത് നിന്ന് മുഴുവൻ വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അവിടെ അവിടെ അവർക്ക് ദർശനം സമയത്ത് അടക്കം അവിടെ വന്നാൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ നമുക്ക് കോഴിക്കോട്ടുകാർക്ക് നന്നായിട്ട് അറിയാം പി കെ കെ ബാബസാഹബ് പിന്നെ പൊതുമരാമത്ത് മന്ത്രി ആയിരുന്ന സമയത്ത് അന്ന് ശബരിമലയിലേക്കുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ ഒരുക്കുന്ന വിഷയത്തില് അദ്ദേഹം എടുത്തൊരു ശുഷ്കാന്തി ഉണ്ട് യു ഡി എഫ് വരുമ്പോഴൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് ശബരിമലയിലേക്കുള്ള റോഡുകൾ ആ സീസൺ ആകുമ്പോൾ നന്നാക്കിയെടുക്കാൻ ഇപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്ര എത്രമാത്രം ദുരിതപൂർണ്ണമാണ് എന്ന് മീഡിയയിൽ ആളുകൾ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും എന്ന് വെച്ചാൽ പിന്നെ ഈ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പന്മാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളോടൊരു ഗവൺമെന്റ് എടുക്കുന്ന സമീപനങ്ങളെ മറന്നേക്കുക എന്നിട്ട് അയ്യപ്പ സംഗമം എന്ന് പറയുന്ന വൈകാരികതയെ മുതലെടുക്കുക മൂന്നാമത്തെ കാര്യം എന്താണ് അത് അയ്യപ്പ പിന്നെ സംഗമം നടത്തി ഒരു സമുദായത്തെ പ്രഗണിപ്പിക്കാൻ ശ്രമം നടത്തുക തൊട്ടിപ്പുറത്ത് ന്യൂനപക്ഷ പിന്നെ സംഗമവും നടത്തുകയാണ് ന്യൂനപക്ഷ സംഗമത്തിന്റെ രസമുണ്ട് ഒൻപത് കൊല്ലമായിട്ട് സംവരണം എന്ന് പറയുന്ന മൈനോറിറ്റിയുടെ അല്ലെങ്കിൽ ഇവിടുത്തെ ദളിത് ന്യൂനപക്ഷങ്ങളുടെ അടക്കം വരുന്ന അവരുടെ അസ്ഥി തകർക്കുന്ന വിധത്തിൽ പിന്നെ സംവരണം എടുത്തു കളയപ്പെട്ടു സംവരണത്തിന്റെ പൂർണ്ണമായും സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ തകർത്തു കളഞ്ഞു സംവരണം അതിൽ പിന്നെ ഒൻപത് കൊല്ലം കൊണ്ട് സംവരണം ഇല്ലാതാക്കി എന്നുള്ളതാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു നേട്ടം രണ്ടാമത് നിങ്ങൾ പരിശോധിച്ചുള്ളൂ പിന്നെ ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന അൺഎയ്ഡഡ് സ്കൂളുകളാവട്ടെ എയ്ഡഡ് സ്കൂളുകളാവട്ടെ ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ഒരു കോഴ്സ് കൊടുത്തിട്ട് അവരെ എൻ്റർടൈൻ ചെയ്യാൻ അവരൊന്ന് ഉഷാറാക്കാൻ ഒരു ശ്രമം ഈ സർക്കാർ നടത്തിയിട്ടില്ല മുസ്ലിം പെൺകുട്ടികൾ സ്കൂളുകളിൽ പോകും അവരുടെ അവരുടെ ഒരു പിന്നെ അവരെ കൊണ്ടുവരുത്താൻ വേണ്ടി പഴയ ഗവൺമെന്റുകൾ ചെയ്തിരുന്ന സ്കോളർഷിപ്പുകൾ ഘട്ടം ഘട്ടമായിട്ട് അത് എടുത്തു കളഞ്ഞു ഒരു തരത്തിലും ന്യൂനപക്ഷത്തിന്റെ അടിസ്ഥാനപരമായ ഒരു സമൂഹമെന്നോ സമുദായമെന്നോ മൈനോറിറ്റി എന്നോ എന്നുള്ള നിലക്ക് അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യയില്ല മറിച്ച് അവർക്ക് ഒരു ചായയും കപ്പും കൊടുത്ത് അവരെ ആളുകളാക്കി തൽക്കാലം സോപ്പിടാൻ കഴിയുന്ന ഒരു സംഗമം അവിടെയും സംഘടിപ്പിക്കാൻ പോകണം എന്റെ ചോദ്യതാണ് യഥാർത്ഥത്തില് ഈ ഇവിടെ പിന്നെ മനുഷ്യരെ മൊത്തത്തിൽ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഒരു സർക്കാരിൻ്റെ വിശിഷ്യ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രാമുഖ്യമുള്ള പ്രശ്നമായിട്ട് വരേണ്ടത് ഇപ്പൊ കോഴിക്കോട് പിന്നെ മെഡിക്കൽ കോളേജ് ഈ നാട്ടിലെ എല്ലാ മനുഷ്യരുടെയും പ്രശ്നമാണ് അവിടുത്തെ പിന്നെ സർജറിയുടെ ഉപകരണങ്ങൾ പോലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അടക്കം കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഇല്ല നമുക്ക് എല്ലാവർക്കും അറിയാം എല്ലാവരെയും ബാധിക്കുന്ന റോഡുകൾ എല്ലാവരെയും ബാധിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാവരെയും ബാധിക്കുന്ന സ്കൂളുകൾ എല്ലാവരെയും ബാധിക്കുന്ന ഹോസ്പിറ്റലുകൾ ഇതൊന്നും ശ്രദ്ധയില്ല സമുദായങ്ങളെ വേർതിരിക്കുക മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ ഇന്ന് നിങ്ങൾ നിങ്ങൾ കണ്ടല്ലോ വളയത്ത് വളയത്തൊരു ഒരു നിങ്ങൾ പിന്നെ ഒരുപക്ഷെ പത്രസമ്മേളനം കണ്ടിട്ടുണ്ടാവും ഒരു എഫ് ഐ ആർ ഇടുകയാണ് പിണറായി വിജയന്റെ പോലീസ് എന്താ എഫ് ഐ ആർ ഇടുന്നത് രണ്ട് മുസ്ലിം ചെറുപ്പക്കാർ രണ്ട് ഹിന്ദു ചെറുപ്പക്കാർ മുസ്ലിം ചെറുപ്പക്കാരായതുകൊണ്ട് ഹിന്ദുക്കളുടെ ഓണവുമായതുകൊണ്ട് അതാരസം ഓണവുമായതുകൊണ്ട് അവിടെ വലിയ അതൃപ്തി നിലനിൽക്കുന്നു ഓണം കഴിഞ്ഞ് വലിയൊരു നാളാവാനായി ഇപ്പോഴും പ്രശ്നമൊന്നും നമുക്ക് ബോധ്യമില്ല പക്ഷെ പോലീസിന് അതൊരു വലിയ പ്രശ്നമാക്കിയിട്ട് രേഖയാക്കി വെച്ചിരിക്കുന്നു ഇനി നിങ്ങൾ അധികം ധരിക്കേണ്ടതില്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പോലീസ് ഇനി നാളെ ഒരു എഫ്ഐആർ ഇടുമ്പോൾ പറയും ഒരു ഹിന്ദു ആയ ഒരു ഒരാളുടെ തലവേദനയായിട്ട് അയാൾ മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ മുസ്ലിമായ ഡോക്ടർ നോക്കിയിട്ട് ശരിയായില്ല അതുകൊണ്ട് ക്രിസ്ത്യാനിയായ ഡോക്ടറുടെ ഡോക്ടറാണ് അത് നോക്കാൻ വന്നത് ഒരു ക്രിസ്ത്യാനി ക്യാൻസറുമായിട്ട് മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ ഒരു ഹിന്ദു ഡോക്ടറാണ് നോക്കിയത് എന്ന് എഫ്ഐആർ ഇടാൻ ഉളുപ്പില്ലാത്ത മടിയില്ലാത്ത മനുഷ്യരെ ജാതിയുടെ മതത്തിന്റെ വർഗവർണങ്ങളുടെ പേരിൽ കേരളം പോലത്തെ ഒരു സ്റ്റേറ്റിനകത്ത് ഭിന്നിപ്പിക്കാൻ ഒരു മടിയും ഒരു സർക്കാർ ആയിട്ട് ഇവർ മാറാൻ നമ്മൾ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് പക്ഷേ ഇത് ഡിവൈഡ് ആൻഡ് ഏൺ എന്നാണ് അങ്ങനെ ഒരു ടേമുണ്ട് ഇങ്ങനെ വോട്ട് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അധികാരം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഡിവൈഡ് ആൻഡ് റൂൾ അല്ല അത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് പിണറായിയുടെ കാലത്ത് ഡിവൈഡ് ആൻഡ് ആണ് എന്ന് വെച്ചാൽ അധികാരത്തിന് വേണ്ടിയിട്ട് വോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരസ്പരം മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ ഒരു മടിയില്ലാത്ത തരത്തിലേക്ക് സർക്കാർ പോവാണ് രണ്ടാമത്തെ കാര്യം നമ്മൾ ഒരു കാഴ്ചപ്പാടും ഇല്ലാതെ ഇവിടെ വിശ്വാസികൾക്കൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ ആ വിശ്വാസങ്ങൾ പരിരക്ഷിക്കാൻ അവർ ചെയ്യുന്ന അവർക്കിടയിലുള്ള രീതികളൊക്കെ ഉണ്ട് നാട്ടിൽ നമ്മുടെ നാട്ടിൽ എത്തിസ്റ്റുകളുണ്ട് നമ്മുടെ നാട്ടിൽ വിശ്വാസികളുണ്ട് ഈ വിശ്വാസവും വ്യത്യസ്തവും ഒന്നുമില്ലാതെ അങ്ങനെ ജീവിച്ചു പോകുന്ന ആൾ എല്ലാം നമ്മുടെ നാട്ടിലുണ്ട് പക്ഷേ അതിലൊക്കെ ഒരു സർക്കാർ എന്നുള്ള നിലക്ക് സ്ഥാനത്തും അസ്ഥാനത്തും ഇടപെടുക വെള്ളാപ്പള്ളിയെ കൊണ്ടുവന്നിട്ട് പിന്നെ നവോത്ഥാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക നിങ്ങൾ ആലോചിക്കുക വെള്ളാപ്പള്ളിയുടെ നവോത്ഥാനം വരുന്നതിനേക്കാൾ നല്ലത് നവോത്ഥാന കാലത്തെക്കാൾ നല്ലത് സത്യം പറഞ്ഞാൽ എന്തഭിപ്രായ വ്യത്യാസങ്ങളിലും പിണറായി വിജയന്റെ വിജയൻ്റെ കാലമാണ് കുറച്ചുകൂടി നല്ലത് എന്ന് വിചാരിക്കുന്ന ആളാണ് മലയാളികൾ അങ്ങനെ വെള്ളാപ്പള്ളിയെക്കൂടെ എന്താണ് റിഫോർമേഷൻ എന്ന് പറയുന്നത് കേരളം ഈ കണ്ട അവസ്ഥയിലേക്ക് എത്തിയതിന്റെ അതിൻ്റെ റിഫോർമേഷന്റെ ബേസ് എന്താണ് അത് വെള്ളാപ്പള്ളി എന്ന് മുന്നിൽ നിർത്തിയിട്ട് ഒരു നവോത്ഥാന കാലം വരാൻ പോവാണ് എന്ന് പ്രതീക്ഷിക്കുന്ന തനി എന്താ പറയുക ഒരു ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ചിന്താധാരകളും അങ്ങനെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടുമുള്ളൊരു സർക്കാരായിട്ട് കേരളത്തിലെ സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ അവസാനത്തെ ഇന്നത്തെ തെളിവാണ് ഞാൻ നേരത്തെ പറഞ്ഞ വളയത്തിലെ എഫ്ഐആർ എന്ന് പറയുന്നത് ക്ഷൻ സ്റ്റണ്ട് പോലും അല്ല എന്നാണ് ഞാൻ പറയണത് വളരെ വൈകൃതം നിറഞ്ഞ ഒരു തരം രാഷ്ട്രീയ സമീപനവും വീക്ഷണമില്ലായ്മയും കൂടി കൂടിയാണ് ഇത് എലക്ഷനിൽ വോട്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അത് അസംബന്ധമാണ് വോട്ടാക്കാൻ മൂലൊക്കെ ഇത് ഇത് കേരളമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ കണക്കൊന്നും ഞാൻ നിലമ്പൂർ അങ്ങനൊന്നും ഞാൻ പറയാൻ വിചാരിക്കുന്നില്ല പക്ഷെ വോട്ടാക്കി മാറ്റുക അസാധ്യമാണ് ഇതിലൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ കേരളത്തിലെ ഒരൊറ്റ ഒറ്റ ഗവൺമെന്റ് എന്നതിന്റെ ഒറ്റ കൺസേൺ വെച്ചിട്ട് സി പി എം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പൊതുസമീപനം എടുക്കാൻ വയ്യാതായിരിക്കുന്നു നിങ്ങൾ ആലോചിക്കേണ്ടത് ഇന്നലെ സി പി ഐ തള്ളിപ്പറഞ്ഞിരിക്കുന്നു ഇത് ഞങ്ങളുടെ നിലപാടല്ല പരസ്യമായിട്ട് അവർക്ക് അവർക്ക് അങ്ങനെയൊക്കെ പറയാനേ അവർക്കുള്ള ആപതുള്ളൂ ആഫിയത്ത് എന്ന് പറയും അറബിയിൽ പറഞ്ഞാൽ അവർക്ക് ആഫിയത്തില്ല എന്നാലും അതിനിടയിൽ അവർ അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നു ഇത് ഇടതുപക്ഷ നയമല്ല ഇടതുപക്ഷ നയ അല്ലാതെ പിന്നെ എന്ത് നിലപാട് നടപ്പിലാക്കാനും പിണറായിയുടെ നയം നടപ്പിലാക്കാനാണോ ഒരു സർക്കാർ ഒമ്പത് കൊല്ലമായി ഇവിടെ വരിച്ചോണ്ടിരിക്കുന്നത് മറ്റൊരു വിഷയത്തിലേക്ക് വന്നാലേ ഈ കെ ടി ജലീൽ അൽപ്പം കൂടുതൽ പറഞ്ഞു പി കെ ഫറസ്നെതിരായിട്ടുള്ള കൂടുതൽ തെളിവുകളൊന്ന് പുറത്തുവിടാൻ പോവുകയാണ് പി കെറസ് വലിയ തോതിൽ സമ്പത്ത് സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹമാണെങ്കിൽ സി എച്ചിനെയും എം കംബീനെയും പോലുള്ളൊരു നേതാവാണ് കെ ടി ജലീൽ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളാണ് ഇപ്പോൾ ലീഗിൽ വളർന്നു വരുന്നത് എന്ന് പക്ഷേ ലീഗിൽ നിന്ന് കാര്യമായ പ്രതികരണങ്ങൾ ഇപ്പോൾ ഉണ്ടാവുന്നത് ഞാൻ പറഞ്ഞല്ലോ ഈ രാജ്യത്തെ ബാധിക്കുന്ന വളരെ മൗലികമായിട്ടുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ആ പ്രശ്നങ്ങളെക്കാൾ ഒരു ഇഷ്യൂ ആയി ഇത് എന്ന് എനിക്ക് തോന്നുന്ന കാലത്ത് ഞാൻ അത് പ്രതികരിക്കും എനിക്കിപ്പോൾ അതങ്ങനെ തോന്നുന്നേ ഇല്ല ഇതിപ്പം ജനങ്ങളുടെ ഇടയിൽ പറയേണ്ടുന്നൊരു വിഷയമാണ് അല്ലെങ്കിൽ ജനങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടുന്ന മൗലികമായ പ്രശ്നമാണ് നമ്മൾ മീഡിയക്കാരായാലും രാഷ്ട്രീയക്കാരായാലും ഒക്കെ പാലിക്കേണ്ടുന്ന ചില മര്യാദകളുടെ പ്രശ്നമുണ്ട് എന്നതുകൊണ്ട് എല്ലാവരും പാലിച്ചോണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല ഞാനെന്തായാലും അത് ലംഘിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളുടെ മുകളിലേക്ക് ആ ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ അത് വരുന്നുണ്ടോ എന്ന് തോന്നിയാൽ ആളുകൾക്ക് അത് ഇൻട്രസ്റ്റ് ഉള്ള വിഷയമാണ് എന്ന് തോന്നിയാൽ അപ്പം ഞാൻ പറയും ജനങ്ങളുടെ ഇൻട്രസ്റ്റ് മാത്രമല്ല പ്രൊഡക്റ്റീവാണ് കൺസ്ട്രക്റ്റീവ് ആണ് എന്ന് തോന്നിയാൽ ആ വിഷയത്തെ ഞാൻ അഭിപ്രായം പറയും അങ്ങനെ കുറെ പ്രയോഗങ്ങളൊക്കെ നടത്താമോ അല്ല ഞാൻ പറഞ്ഞല്ലോ മറുപടി പറയണോ എന്ന് നിങ്ങൾ പറയുന്നല്ലേ എനിക്കത് തോന്നിയാലല്ലേ ഞാൻ പറയുള്ളൂ എനിക്കത് മറുപടി പറയേണ്ടതും കേരളത്തിലെ സമീപകാല രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട ഗൗരവപ്പെട്ട വിഷയമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പറയും ഞാൻ പറഞ്ഞല്ലോ ഞാനല്ലാതെ നിങ്ങ നിങ്ങൾക്കത് ഗൗരവുണ്ട് തോന്നുന്നുണ്ട് എനിക്ക് തോന്നിക്കൊള്ളുന്നില്ല അല്ലെ എന്റെ അതൊക്കെ ഞാൻ വളഞ്ഞിട്ട് ആക്രമിച്ച് കോടതി പോയിട്ട് പോന്നിട്ടില്ലേ ഈ രാജ്യത്തെ ഒരു വ്യവസ്ഥിതിയാണത് അല്ലാതെ പിന്നെ അതിന്റെ പിറകിൽ കൂടി എന്താ പറയാ അവര് അവര് ഞാനത് ജയിച്ച് നിൽക്കാണ് എനിക്കതിന് ആരുടെ കേരളത്തിലെ ഇ ഡി തള്ളിക്കളഞ്ഞിട്ടുള്ള ഏക കേസ് എൻ്റെതാണ് അങ്ങനെ നിങ്ങൾ പഠിച്ചില്ല ഞങ്ങൾ എന്നെ പറ്റി നന്നായി പറഞ്ഞിട്ടില്ല ഇ ഡി ടി ഡി വേരറുത്ത ഒരേ ഒരു കേസ് കെ എം ഷാജിന്റെ കേസാണ് അല്ല അത് അത് ഞാൻ പറഞ്ഞില്ല ഒറ്റക്കൊന്നും സാധ്യമല്ല കഴിഞ്ഞാലും ഫിറോസിനോട് ചോദിക്കാൻ പറയും നേതാക്കളാരോടും അല്ല അങ്ങനെയൊന്നും കാര്യല്ല ഒറ്റപ്പെടുന്ന പ്രശ്നമൊന്നുമില്ല എന്തോ ഞാൻ ഒറ്റപ്പെട്ടിരുന്നു നിങ്ങൾ തന്നെ പറഞ്ഞു ഞാൻ ഒറ്റക്ക് കടത്തിന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ ഇല്ലാണ്ടായി അതൊക്കെ വെറുതെ ആണ് യൂത്ത് ലീഗിന്റെ ഞാൻ യൂത്ത് ലീഗായി പ്രസിഡന്റ് എന്ന കാലത്താണത് അല്ല അപ്പം ഞാൻ അവരോട് അല്പ പ്രസിഡന്റ് ആയോടും ഇപ്പൊ സെക്രട്ടറി ആരോടൊക്കെ ചോദിക്കണമെങ്കിൽ അതൊക്കെ അത് ജലീലങ്ങനെ പറയാമോന്ന് അങ്ങനെ പറഞ്ഞാലല്ലേ അത് ശരിയാവുള്ളൂ ജലീൽ ആ നിൽക്കുന്ന ജലീലിൻ്റെ നിലപാട് ജലീലിൻ്റെ സ്റ്റാൻഡ് ഒക്കെ ഇത് അനുകൂലമായി പറഞ്ഞാലല്ലേ പ്രശ്നമാവുള്ളൂ അതിൽ ഒന്നും വലിയ കാര്യം ഞാൻ നിങ്ങളോട് സീരിയസ് ആയിട്ട് പറയാൻ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളെ മൗലികമായ ഞാൻ പറയുന്ന നിരമ്പരോഗമായി ബന്ധപ്പെട്ട ഇഷ്യൂ അല്ലാട്ടോ പറയുന്നത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ ഈ പ്രശ്നങ്ങൾ പിന്നെ ഇതാണോ സത്യത്തിൽ അതും ചർച്ച ആ ഒരു രണ്ട് പേര് തന്നെ മതിയോ ചർച്ച ചെയ്യാന്ന് എന്റെ വിശ്വാസം നമ്മളെല്ലാവരും കൂടെ കൂടാൻ മാത്രം മാത്ര സ്കോപ്പില്ല ആ സബ്ജക്റ്റിൽ നിന്നേ ഞാൻ പറഞ്ഞോളൂ അവർ രണ്ടുപേർ തന്നെ പിന്നെ തീർക്കാവുന്നൊരു കേസിനകത്ത് നമ്മൾ അത് മതി എന്നാണ് ഞാൻ പറയുന്നത് അത് അതിൻ്റെ പിടുത്ത മീഡിയാസും നമ്മളും ഈ ഈ എഫേർട്ടും അത് പോരാ കാരണം ചർച്ച ചെയ്യപ്പെടാത്ത പോകുന്ന ഒരു പ്രശ്നമല്ല അതിന്റെ മറവിൽ ചുളുവിൽ പിന്നെ ഇവിടെ പിന്നെ അയ്യപ്പ സംഘമോ ന്യൂനപക്ഷ സംഘമോ നടത്തിയിട്ട് കാര്യങ്ങൾ മുതലെടുത്ത് പോകാൻ ആരും ധരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കണ്ണടച്ചിരിക്കുകയല്ല ഞങ്ങൾ ആ വിഷയത്തിൽ ഇടപെടുമെന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചത് ലീഗിന്റെ പൊതു അഭിപ്രായമാണ് ലീഗ് നൂറ് ശതമാനം ആ നിലപാടിന് എതിരാണ് ഈ പറയുന്ന രണ്ട് കാര്യത്തിനും എതിരാണ് കാരണം അടിസ്ഥാനപരമായ പിന്നെ ഒരു സാമുദ മുസ്ലിം ലീഗ് ഒരു സാമുദായിക പാർട്ടിയാണ് ബേസിക്കലി അല്ലെങ്കിൽ കോൺഗ്രസും ലീഗും തമ്മിൽ വേറെ വ്യത്യാസം സ്കോപ്പില്ലല്ലോ ഞങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നം ഞങ്ങൾ സാമുദായിക പ്രശ്നമാണ് സാമുദായിക സംഘടന എന്നുള്ള നിലക്ക് ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ആ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ വെറുതെ ലീഗിന് സെപ്പറേറ്റ് വോട്ട് വാങ്ങുക ഞങ്ങൾ കുറേ ആളുകൾ വേറെ സീറ്റിൽ ഇരിക്കുക ജയിക്കുക അതിന്റെ കാര്യമില്ലല്ലോ ഞങ്ങൾ ഈ വിഷയത്തെ സാമുദായിക വിഷയമായിട്ട് തന്നെ കാണുന്നു അത് മറ്റൊരു കമ്മ്യൂണിറ്റിയുടെയും ഒരു സമുദായത്തെയും ബാധിക്കുന്ന അപകടകരമായ വിഷയമല്ലാതിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ ഇതേറ്റവും ഉച്ചത്തിൽ ഈ പ്രശ്നത്തെ ഉയർത്തിപ്പിടിക്കും യോജിച്ച പ്രക്ഷോഭം ഉണ്ടാവുന്നതിന് കുഴപ്പമൊന്നുമില്ല അനിവാര്യ ഒരുപാട് തവണ ഒരുപാട് ഘട്ടങ്ങളിൽ കേരളം ഒറ്റക്ക് സമരം ഒരുമിച്ച് നിന്ന് സമരം ചെയ്ത ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് അതിന്റെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ ആ പ്രശ്നത്തിന്റെ ഗ്രാവിറ്റി എന്താണ് അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ മൗലികമായ ഇൻട്രസ്റ്റ് എന്താണ് അത് മാത്രമേ ഞങ്ങൾ നോക്കുകയുള്ളൂ ഞങ്ങൾ ഒരുമിച്ചുള്ള സമയത്തിന് എതിരെയുള്ള പാർട്ടിയല്ല ഒരിക്കലും ഞാൻ ലീഗൽ അഭിപ്രായം തന്നെ ഫുള്ളായിട്ട് പറഞ്ഞിട്ടില്ല ഞാൻ ലീഗൽ അഭിപ്രായം തന്നെ ഫുള്ളായിട്ട് പറഞ്ഞില്ല ഒരു കാലിനോ പിന്നെ ഇപ്പൊ കോൺഗ്രസിന്റെ അഭിപ്രായം പറയുന്നു ജമ്മത്ത് പറയില്ല അയ്യേ ഞാനങ്ങനെ വളരെ അതന്നെ അല്ല അത് ഞാനെ മസ്എഫിലൊക്കെ പങ്കെടുത്തിരുന്നു എന്നെ പുറത്താക്കിയപ്പോ ഞാൻ പിന്നെ ഊക്കിൽ തിരിച്ചു കയറുകയും ചെയ്തിരുന്നു അപ്പൊ അങ്ങനത്തെ ചില പണികളൊക്കെ ഞാൻ ചെയ്യാറുണ്ട് അപ്പൊ അത് വേറെ ആളെ അതിലേക്ക് ബാധിക്കില്ല ഞാൻ ആ ഒറ്റ പോക്കൊള്ളന്നു ലൈനാളില് ഇല്ല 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 ഞാൻ കമന്റ് പറയില്ലേ അത് സത്യമായിട്ട് സത്യായിട്ട് അല്ലല്ല ചിലതിലൊക്കെ മറുപടി എന്തിലൊക്കെ പറയണെന്നും എന്തിലൊക്കെ നമ്മൾ പറഞ്ഞ അഭിപ്രായം പറഞ്ഞില്ല ലോകത്തൊന്നും സംഭവിക്കില്ല ഒരുപാട് കാര്യങ്ങളില്ല കാര്യമായിട്ട് ഇല്ലല്ല അത് വെറുതെ തോന്നാ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല എനിക്ക് സൗകര്യം ഇല്ലാന്ന് പറഞ്ഞാൽ അങ്ങനല്ല പൊതുപ്രവർത്തനം എല്ലാത്തിലും പറയേണ്ട ആവശ്യമില്ല മീഡിയക്കാർ എല്ലാം റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല പൊതുപ്രവർത്തനം എല്ലാത്തിലും കയറി അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല അവനവൻ പറയേണ്ട കോട്ട് സെലക്ട് ചെയ്യ് അവനവൻ എന്ത് പറയണമെന്നും എന്തിലിടപെടണം എന്നുള്ള കോമൺ സെൻസ് ഉണ്ടായത് തന്നെ അത്യാവശ്യമൊക്കെ രക്ഷപ്പെടും ആ ബുദ്ധിയുള്ള ആളായിരുന്നു അങ്ങനെ എല്ലാത്തിലും കയറി അഭിപ്രായം പറയില്ല ഓക്കെ ഓക്കെ